അറിയുന്നവരെല്ലാം സ്നേഹാദരങ്ങളോടെ PG എന്ന് വിളിച്ച പി Govinda Pillai മതാത്മക ആത്മീയതയോടുള്ള ആഭിമുഖ്യത്തിൽ നിന്നാണ് കോളേജ് വിദ്യാഭ്യാസകാലത്ത് കമ്മ്യൂണിസത്തിലേക്ക് പിടിച്ചെടുക്കപ്പെടുന്നത്. 1926 മാർച്ച് 25-ന് MN Parameswaran പിള്ളയുടെയും K പാറുക്കുട്ടിയമ്മയുടെയും മകനായി പെരുമ്പാവൂർ പുല്ലുവഴിയിലെ സമ്പന്ന കുടുംബത്തിലാണ് പരമേശ്വരൻ പിള്ള Govinda Pillai എന്ന PGയുടെ ജനനം. ക്ഷേത്രവിശ്വാസവും ആചാരങ്ങളുമെല്ലാം കുടുംബത്തിലുണ്ടായിരുന്നു. ഈ ചുറ്റുപാടുകളും ക്രിസ്ത്യൻ സ്കൂളുകളിലെ വിദ്യാഭ്യാസവും മതാധിഷ്ഠിത ആത്മീയതയിലേക്ക് PGയെ അടുപ്പിച്ചു. ഇന്റർമീഡിയറ്റിന് മുൻപ് കാലടി അദ്വൈതാശ്രമത്തിൽ ബ്രഹ്മസൂത്രം അഭ്യസിക്കുകയും ചെയ്തു. ഇതിനിടെ വായന PGക്ക് ഉപാസനയെന്ന നിലയിൽ മാറിയിരുന്നു. യാഥാസ്ഥിതിക ചുറ്റുപാടുകൾക്കിടയിലും പുല്ലുവഴിയിലെ വീട്ടിൽ ദേശീയ പ്രസ്ഥാനവും രാഷ്ട്രീയവും ചർച്ചയായിരുന്നു. പിതാവ് പരമേശ്വരൻ പിള്ളയുടെയും സുഹൃത്തുക്കളുടെയും രാഷ്ട്രീയ ചർച്ചകൾ ചെറുപ്പത്തിൽ തന്നെ ശ്രദ്ധാപൂർവം കേൾക്കുമായിരുന്നു Govinda Pillai. വൈവിധ്യമാർന്ന ഈ ജീവിത പരിസരങ്ങളാണ് കമ്മ്യൂണിസ്റ്റ് ചിന്തകൻ, സൈദ്ധാന്തികൻ, എഴുത്തുകാരൻ എന്നിങ്ങനെ PGയിലെ കനപ്പെട്ട ബഹുമുഖ വ്യക്തിത്വത്തെ രൂപീകരിച്ചത്. ആലുവ UC കോളേജിൽ ഇന്റർമീഡിയറ്റിന് പഠിക്കുമ്പോൾ സ്വാതന്ത്ര്യസമര ചൂടിലായിരുന്നു കാലവും നാടും. അതിൽ നിന്നൊഴിഞ്ഞു നിൽക്കാൻ PGക്ക് കഴിയുമായിരുന്നില്ല. വിദ്യാർത്ഥി പ്രവർത്തകനായി കോൺഗ്രസിൽ ചേർന്നു. ചെറുപ്പക്കാർ ഇടതുപക്ഷത്തേക്ക് കൂടുതലായി ആകർഷിക്കപ്പെട്ട വേളയിൽ PGയും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. നാട്ടുകാരൻ തന്നെയായ PK Vasudevan Nair ഉൾപ്പെടെയുള്ള സുഹൃത്തുക്കൾ PGയെ കമ്മ്യൂണിസത്തിലേക്ക് അടുപ്പിച്ചു. എന്നാൽ P കൃഷ്ണപിള്ളയുമായുള്ള പരിചയവും അടുപ്പവുമാണ് PGയെ പിരിയാനാകാത്ത വിധം കമ്മ്യൂണിസത്തിൽ ഉറപ്പിച്ചത്. 1946-ൽ അദ്ദേഹം പാർട്ടി അംഗമായി. വീട്ടുകാർ ഉന്നത പഠനത്തിന് മുംബൈയിലെ സെന്റ് സേവിയേഴ്സ് കോളേജിലേക്ക് അയച്ചെങ്കിലും പാർട്ടി പ്രവർത്തനങ്ങൾ PG തുടർന്നു. കമ്മ്യൂണിസ്റ്റ് സമരങ്ങളിൽ പങ്കെടുത്തതിനെ തുടർന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ട PG 16 മാസത്തെ ജയിൽവാസത്തിന് ശേഷം ബിരുദ പഠനം പൂർത്തിയാക്കാതെ പാർട്ടി നിർദ്ദേശാനുസരണം നാട്ടിൽ തിരിച്ചെത്തി. കേരളത്തിൽ കർഷക പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനത്തിലും മറ്റും ശ്രദ്ധിച്ച PG 1952-ൽ പെരുമ്പാവൂരിൽ നിന്ന് കൊച്ചി തിരുവിതാംകൂർ നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. 25-ാം വയസ്സിൽ CPI സംസ്ഥാന സമിതി അംഗമായ PGയെ പാർട്ടി ഡൽഹിയിലേക്ക് അയച്ചു. അവിടെ EMSനോടും AKGയോടും അടുത്തു പ്രവർത്തിച്ചു. പാർട്ടി പ്രസിദ്ധീകരണമായ ന്യൂ ഏജിലെത്തുന്നതും ആ വേളയിലാണ്. പത്രപ്രവർത്തനത്തിൽ തന്റെ ഗുരുവായി കണക്കാക്കിയ നിഖിൽ ചക്രവർത്തിയുമായി PGക്ക് അടുപ്പമുണ്ടാകുന്നത് ന്യൂ ഏജിൽ വെച്ചാണ്. 1957-ലും 67-ലും പെരുമ്പാവൂരിൽ നിന്ന് നിയമസഭയിലെത്തി. 1959-ൽ ഇവിടെ നിന്ന് മത്സരിച്ചെങ്കിലും കോൺഗ്രസിലെ KM ചാക്കോയോട് പരാജയപ്പെട്ടിരുന്നു. 1998-ൽ മുകുന്ദപുരത്ത് നിന്ന് ലോക്സഭയിലേക്ക് മത്സരിച്ചപ്പോഴും ജയിക്കാനായില്ല. 1960-ൽ വീണ്ടും ഡൽഹിയിൽ നിയോഗിക്കപ്പെട്ട PG people's publishing ഹൌസിൽ പ്രവർത്തിച്ചു. 1964-ൽ പാർട്ടി പിളർന്നപ്പോൾ CPIM നിലകൊണ്ടു. ഇന്തോ ചീന യുദ്ധകാലത്ത് ചൈനീസ് ചാരന്മാർ എന്ന പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാരുടെ ഇടയിൽ PGയും ഉണ്ടായിരുന്നു. ജയിൽ മോചിതനായ PG ദേശാഭിമാനിയുടെ പത്രാധിപരായി നിയമിതനായി.
1980കളുടെ പാതിയോടെ തിരുവനന്തപുരം AKG പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ ചുമതല PG വഹിച്ചു. കേരള പ്രസ് അക്കാദമി ചെയർമാനായും ഇതേ കാലയളവിൽ പ്രവർത്തിച്ചു. സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ ചെയർമാനും സീഡിറ്റിന്റെ ഡയറക്ടറുമായി സേവനമനുഷ്ഠിച്ചു. ഇതിനിടെ പാർട്ടി നടപടികൾക്കും വിധേയനായെങ്കിലും തികഞ്ഞ അനുസരണയോടെ PG പാർട്ടിക്ക് വിധേയനായി നിലകൊണ്ടു. പാർട്ടിയും PGക്ക് പ്രത്യേക പരിഗണന നൽകി. അടിയന്തരാവസ്ഥയെ തുടർന്ന് ഒളിവിലായിരുന്ന CPIML നേതാവ് K വേണുവിന് സ്വന്തം വീട്ടിൽ അഭയം നൽകിയതിനായിരുന്നു ആദ്യത്തെ അച്ചടക്ക നടപടി. ഇതിന്റെ ഭാഗമായി 1983-ൽ ദേശാഭിമാനിയുടെ പത്രാധിപർ സ്ഥാനം PGക്ക് ഒഴിയേണ്ടി വന്നു. കൈരളി ഫിലിം സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ സാമ്പത്തിക ഇടപാടുകളിൽ ശ്രദ്ധിച്ചില്ലെന്ന ആരോപണമുയർന്നു. പാർട്ടി നടപടിയുണ്ടായി. സൈലന്റ് വാലി പ്രശ്നത്തിൽ പാർട്ടി നിലപാടിനെ പരസ്യമായി എതിർത്ത് പരിസ്ഥിതിവാദികൾക്കൊപ്പം PG നിലപാടെടുത്തു. ചൈനയിലെ ടിയാനൻമെൻ കൂട്ടക്കുരുതിയെ പരസ്യമായി വിമർശിച്ചതും PGയും പാർട്ടിയും തമ്മിൽ ഉരസലുണ്ടാക്കി. ഈ പ്രശ്നങ്ങൾ ഒന്നിലേറെ തവണ PGക്ക് സംസ്ഥാന സമിതിയിലെ അംഗത്വം നഷ്ടപ്പെടുന്നതിന് ഇടയാക്കി. എങ്കിലും ഓരോ തവണയും അദ്ദേഹത്തിന് സ്ഥാനം തിരിച്ചു നൽകി. ഏറ്റവും കടുത്ത നടപടി PGക്ക് നേരിടേണ്ടി വന്നത് 2003-ലാണ്. ഭാഷാപോഷിണിയിലെ അഭിമുഖത്തിൽ EMSനെയും പാർട്ടിയെയും കുറിച്ച് നടത്തിയ ചില പരാമർശങ്ങൾ വിവാദമാകുകയായിരുന്നു. സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കിയ PGയെ പാർട്ടിയുടെ ഏറ്റവും താഴ്ന്ന തലത്തിലേക്ക് തരം താഴ്ത്തുകയും ചെയ്തു. EMSന്റെ സമ്പൂർണ്ണ കൃതികളുടെ ജനറൽ എഡിറ്റർ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കപ്പെട്ടു. സംസ്ഥാന കമ്മിറ്റി അംഗമെന്ന നിലയിൽ പാർട്ടി ലൈനിന് വിരുദ്ധമായി താൻ സംസാരിക്കരുതായിരുന്നുവെന്ന് പ്രതികരിച്ച് നടപടിയെ അംഗീകരിക്കുകയാണ് PG ചെയ്തത്. EMS ജീവിച്ചിരുന്നെങ്കിൽ തന്റെ പരാമർശങ്ങൾ അദ്ദേഹം അതിന്റേതായ തലത്തിലും അർത്ഥത്തിലും ഉൾക്കൊള്ളുമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. EMSന്റെ കാലത്തും കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തിക സാംസ്കാരിക വിശകലനങ്ങളിൽ സജീവമായിരുന്നു PG. EMSന് ശേഷം പകരക്കാരനില്ലാത്ത ഇടത്തിനുടമയായി. കമ്മ്യൂണിസത്തെ അന്താരാഷ്ട്ര ഗതിവിഗതികൾക്കനുസരിച്ച് PG യഥാസമയം വ്യാഖ്യാനിച്ചു. ലോകകാര്യങ്ങളിലുള്ള അദ്ദേഹത്തിന്റെ അറിവും അപാരമായിരുന്നു. ലേഖനങ്ങളിലൂടെയും പ്രസംഗങ്ങളിലൂടെയും മാധ്യമങ്ങളിലെ ഇടപെടലുകളിലൂടെയും ബുദ്ധിപരവും വിജ്ഞാനപ്രദവുമായ തലത്തിൽ അദ്ദേഹം നിരന്തരം ഇടപെട്ടു. MN Govindan നായരുടെ അനന്തരവളും കോളേജ് അധ്യാപികയുമായിരുന്ന MJ രാജമ്മയാണ് ഭാര്യ. മാധ്യമപ്രവർത്തകരായ MG Radhakrishnan, R Parvathidevi എന്നിവർ മക്കളും. News desk, Indiavision.